നമസ്കാരം. ഇറാനും israel ഉം തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി തുടങ്ങിയ സമയത്ത് ഞാൻ പ്രേക്ഷകരുമായി ഒരു കാര്യം പങ്കുവച്ചിരുന്നു. ഹോർമൂസ് കടലിടുക്ക് മാത്രമാണ് ഇറാന്റെ പിടിവള്ളി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഹോർമൂസ് കടലിടുക്ക് ബ്ലോക്ക് ചെയ്യാൻ ഇറാൻ തീരുമാനിച്ചാൽ ലോകം വലിയ പ്രതിസന്ധിയിലാകും എന്ന് ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രേക്ഷകർ ഓർക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് സംഭവിക്കുന്ന സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഹോർമൂസ് കടലിടുക്ക് അടച്ചിടാൻ, അവിടുത്തെ ഗതാഗതം തടസ്സപ്പെടുത്താൻ ഇറാൻ തീരുമാനിച്ചതായി ഉള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഇറാനിയൻ പാർലമെന്റ് അതിന് അനുമതി കൊടുത്തു. ഇനി സുപ്രീം ലീഡർ, സുപ്രീം കൗൺസിൽ അംഗീകാരം കൊടുക്കണം. അതുകൊണ്ട് തൽക്കാലം ഈ ദിവസങ്ങളിൽ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഇറാൻ അവസാനത്തെ ആയുധമെന്ന നിലയിൽ ഹോർമൂസ് കടലിടുക്ക് അടച്ചിടാൻ തീരുമാനിച്ചാൽ ലോകം വലിയ പ്രതിസന്ധിയിലാകും, പ്രത്യേകിച്ച് ഇന്ത്യയും ഗൾഫ് രാജ്യങ്ങളും. ഗൾഫിനെ അറബിക്കടലുമായി ബന്ധിപ്പിക്കുന്ന കടലിടുക്കാണ് ഹോർമൂസ് കടലിടുക്ക്. ഗൾഫ് ഓഫ് ഒമാനിൽ നിന്നും പ്രധാന സമുദ്രത്തിലേക്കുള്ള ഏക കവാടമാണിത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ലോകത്തെ ചരക്ക് നീക്കത്തിൽ ഇരുപത് ശതമാനവും കടന്നു പോകുന്നത് ഇതുവഴിയാണ്. ഇനി കപ്പൽ വഴിയുള്ള ചരക്ക് നീക്കത്തിൽ നാൽപ്പത് ശതമാനവും ഹോർമൂസ് കടലിടുക്കിലൂടെയാണ് കടന്നു പോകുന്നത്. ഏതാണ്ട് അൻപത് കിലോമീറ്ററിൽ താഴെ മാത്രമേ ഹോർമൂസ് കടലിടുക്കിന് വീതിയുള്ളൂ. കടലെന്ന് പറയുന്നത് നമുക്കറിയാം, അതിർത്തികളില്ലാതെ വിശാലമായി കിടക്കുന്ന കടലിൽ അപ്രത്യക്ഷമാകുന്ന വിമാനങ്ങൾ എവിടെയും നമുക്കറിയില്ല. മലേഷ്യയിൽ നിന്നൊരു വിമാനം പോയിട്ട് പതിനൊന്ന് വർഷമായി, അതെവിടെയാണെന്ന് ആർക്കറിയില്ല. എവിടെയെങ്കിലും കടലിൽ പോയി വീണ് കാണും. അത്ര വിശാലമാണ് കടൽ. അവിടെയാണ് കേവലം അൻപത് കിലോമീറ്ററിൽ താഴെ മാത്രം വീതിയുള്ള ഒരു കടലിടുക്ക്. ഈ കടലിടുക്കിലൂടെ പ്രധാന കപ്പൽപാത കടന്നു പോകുന്നു. ഈ അമ്പത് കിലോമീറ്റർ താഴെയുള്ള കടലിടുക്കിലെ പത്ത് കിലോമീറ്റർ അന്താരാഷ്ട്ര കപ്പൽപാതയാണ്. അതിനെ മൂന്ന് കിലോമീറ്റർ വീതമുള്ള രണ്ട് കപ്പൽപാതകളായി തിരിച്ചിരിക്കുന്നു. നടുക്ക് മൂന്ന് കിലോമീറ്റർ ഉള്ള ഒരു ഡിവൈഡറായി ബാക്കി മൂന്ന് കിലോമീറ്റർ തിരിച്ചിട്ടുണ്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് ഓരോ കപ്പൽപാതയിലൂടെയാണ്, നടുക്ക് കയറാൻ പാടില്ല, അത് ഡിവൈഡറാണ്. അത്തരത്തിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലെയാണ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള, അത് ഇറാൻ ആണെങ്കിലും ഇറാഖ് ആണെങ്കിലും സൗദി ആണെങ്കിലും യു എ ആണെങ്കിലും ഒക്കെ ഇവിടെ നിന്നുള്ള എണ്ണയും പ്രകൃതിവാതകവും പുറത്തേക്ക് പോകുന്നത്. india ഇറാനിൽ നിന്ന് മാത്രമല്ല മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെയായി മേടിക്കുന്ന ക്രൂഡ് ഓയിലിന്റെയും പ്രകൃതിവാതകത്തിന്റെയും ഒക്കെ പകുതി വരുന്നത് ഇതിലെയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട ഗതാഗത വഴിയാണ്. പൈപ്പ് ലൈൻ വഴി കുറെ കൊണ്ടുപോകുന്നുണ്ട്, പക്ഷെ അത് ഏതാണ്ട് ദിവസം അറുപത്തി ലക്ഷം ബാരൽ മാത്രമാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് വലിയ തോതിൽ എണ്ണ നീക്കം നടക്കുന്ന പ്രധാനപ്പെട്ട പാതയാണ് ഈ പാത. ഇറാനും ഇറാഖും തമ്മിൽ ദീർഘകാലം യുദ്ധം ചെയ്ത സമയത്ത് പോലും ഇറാൻ അടച്ചിട്ടിരുന്നില്ല. കാരണം അത് ഇറാന്റെ സാമ്പത്തിക സ്ഥിതിയെ കൂടി ബാധിക്കുന്നത്. ഇറാനിൽ നിന്നും എണ്ണയ്ക്ക് പുറത്തേക്ക് പോകാൻ കഴിയില്ല. മാത്രമല്ല സൗദിയും യു എയും അടങ്ങുന്ന ബഹ്റിനും കുവൈറ്റുമൊക്കെ അടങ്ങുന്ന രാജ്യങ്ങൾ, അവരൊക്കെ മാനസികമായി ഇവരോട് വിയോജിപ്പാണെങ്കിലും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അറബ് രാജ്യങ്ങൾ ഇന്നലെ നിരനിരയായി യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർക്ക് മറ്റൊരു തരത്തിലും പിന്തുണയ്ക്കാൻ കഴിയില്ലെങ്കിലും മാനസിക പിന്തുണയെങ്കിലും ഇറാനൊപ്പമുണ്ട്. അവർ പിണങ്ങും. കാരണം ഇവിടെ നിന്നുള്ള ഇത് അടച്ചുപൂട്ടിയാൽ, ഈ കപ്പൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടാൽ പിന്നെ ഈ രാജ്യങ്ങൾ പ്രതിസന്ധിയിലാവും. കാരണം ഇവരുടെയൊക്കെ വരുമാന സ്രോതസ് എന്ന് പറയുന്നത് എണ്ണയാണ്. ഈ എണ്ണ ഇവിടുന്ന് പോയാൽ മാത്രമേ ഇവർക്കൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയൂ.
എന്ന് മാത്രമല്ല, ഇന്നലെ ഈ കടലിടുക്ക് അടയ്ക്കുന്നു എന്ന് ഇറാന്റെ പാർലമെന്റ് പാസ്സാക്കിയപ്പോൾ തന്നെ, തീരുമാനമായിട്ടില്ല, പാർലമെന്റ് പാസ്സാക്കിയപ്പോൾ തന്നെ ക്രൂഡ് ഓയിലിന്റെ വില കുതിച്ചുയരാൻ തുടങ്ങി. ഈ പ്രതിസന്ധി നീണ്ടു നിന്നാൽ, പ്രത്യേകിച്ച് ഈ ഹോർമൂസ് കടലിടുക്ക് അടച്ചുപൂട്ടിയാൽ എണ്ണ വില നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ വളരും. ഇത് വലിയ പ്രതിസന്ധി ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ടാക്കും. എണ്ണയുടെ വിലയും അവശ്യ സാധനങ്ങളുടെ വിലയും തമ്മിൽ വലിയ ബന്ധമുണ്ട്. എണ്ണവില അനിയന്ത്രിതമായി കുതിച്ചുയർന്നാൽ കേവലം പെട്രോളോ ഡീസലോ വാങ്ങുന്നവർക്ക് മാത്രമല്ല, അല്ലാതെയുള്ള സാധാരണ മനുഷ്യരും ഇത് ബാധിക്കും. കാരണം ലോറിയിലാണ് സാധനങ്ങൾ പോകുന്നത്. ലോറിയുടെ നിരക്ക് കൂടും, കാരണം ഇന്ധന വില കൂടിയിരിക്കുന്നു. അതനുസരിച്ച് പഴം പച്ചക്കറികൾ അടക്കമുള്ള എല്ലാ സാധനങ്ങളുടെയും അവശ്യ വസ്തുക്കളുടെയും വില കൂടും. വില കൂടി തുടങ്ങിയിരിക്കുന്നു. ലോകത്തിന് അത് താങ്ങാൻ കഴിയില്ല, ഇന്ത്യക്ക് പ്രത്യേകിച്ച്. കാരണം ഇന്ത്യ രണ്ട് തരത്തിൽ പ്രതിസന്ധിയിലാകും. ഒന്ന്, ഇന്ത്യയുടെ വലിയൊരു വ്യാപാര പങ്കാളിയാണ് ഇറാൻ. ഇറാനിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ ഇറാൻ ഉണ്ടാവുന്ന പ്രതിസന്ധി ഇന്ത്യക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. മാത്രമല്ല, ഇറാനെ ഇന്ത്യ ഒരിക്കലും തള്ളിക്കളഞ്ഞിട്ടില്ല. ഇറാന്റെ നാശം ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. ഇറാൻ പ്രശ്നരഹിതമായി മുമ്പോട്ട് പോകണമെന്നാണ് ഇന്ത്യയുടെ ആഗ്രഹം. ഇറാനുമായിട്ടുള്ള ഇന്ത്യയുടെ വ്യാപാര ബന്ധത്തെ ഇത് ബാധിക്കും. ഇറാനിൽ നിന്ന് വരുന്ന എണ്ണ കിട്ടാതെ വരും. മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിൽ നോക്കി ഇറാഖിൽ നിന്നോ യു എ ഇയിൽ നിന്നോ സൗദിയിൽ നിന്നോ ഒക്കെ ഇന്ത്യ കൊണ്ടുവരുന്ന എണ്ണയടക്കമുള്ള പ്രകൃതിവാതകമടക്കമുള്ളവ തടസ്സപ്പെടും. അതായത് ഈ വലിയ തോതിൽ എണ്ണവില കൂടും, ഇന്ത്യയിലെ എണ്ണ കമ്പനികൾ പ്രതിസന്ധിയിലാകും, സാധനങ്ങളുടെ വില വല്ലാതെ കുതിച്ചുയരും, പണപ്പെരുപ്പം ഉയരും, ഇന്ത്യയെ വല്ലാതെ ബാധിക്കും. ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇന്ത്യയാണ്. കാരണം അമ്പത് ശതമാനത്തിലധികം ഇന്ത്യയുടെ ഇങ്ങോട്ടുള്ള സാധനങ്ങളുടെ വരവ്, എണ്ണയുടെ വരവ്, പ്രകൃതിവാതകത്തിന്റെ വരവ് ഈ ഹോർമൂസ് കടലിടുക്കിനെ ആശ്രയിച്ചാൽ ലോകത്തെ മുഴുവൻ ബാധിക്കും. അതേസമയം ഗൾഫ് രാജ്യങ്ങൾ പ്രതിസന്ധിയിലാകും. അവർക്ക് എണ്ണ കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാവും. ആ എണ്ണ കൊടുക്കാതെ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാവും. അതുകൊണ്ട് അത്തരമൊരു കടുംകൈ ഇറാൻ ചെയ്യും എന്ന് കരുതുക പ്രയാസമാണ്. പക്ഷേ ഇപ്പോഴത്തെ സൂചനകൾ അതിലേക്കാണ് പോകുന്നത്. ഇറാന്റെ പാർലമെന്റ് ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന് സുപ്രീം കൗൺസിൽ അനുമതി കൊടുത്താൽ ലോകം വലിയ പ്രതിസന്ധിയിലായി മാറും. കാരണം ഇറാന്റെ മുമ്പിലുള്ള ഏക പിടിവള്ളി എന്ന് പറയുന്നത് ഹോർമൂസ് കടലിടുക്കാണ്. അപ്പോൾ അമേരിക്ക ഇറാനിൽ നടത്തിയിരിക്കുന്ന യുദ്ധം അത് ഇന്ത്യയായിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എന്നതാണ് അർത്ഥം. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ സേഫ് ഗെയിമേ ചെയ്യാറുള്ളൂ. അവർക്ക് അണുവായുധങ്ങൾ തകർക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് അവർ അതിന് ശ്രമിച്ചു. ഇതോടുകൂടിയെങ്കിലും അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഏറെയാണ്. പക്ഷേ എന്ന് അവസാനിക്കും, എങ്ങനെ മുമ്പോട്ട് പോകുന്ന ഉറപ്പില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ശേഷിയില്ല. ചൈന വാ തുറന്നിട്ടില്ല. റഷ്യ ശക്തമായ ഭാഷയിൽ എതിർത്തിട്ടുണ്ടെങ്കിലും റഷ്യ അതിശക്തമായ ഭാഷയിലാണ് എതിർത്തിരിക്കുന്നത്. പാണ്ടോറ ബോക്സ് തുറന്നിരിക്കുന്നതാണ് റഷ്യയുടെ മുൻ പ്രസിഡന്റ് കൂടിയായ ദേശീയ സുരക്ഷാ കൗൺസിൽ തലവനായ ദിമിത്രി മെഡ്ദേവ് പറഞ്ഞിരിക്കുന്നത്. മെഡ്ദേവ് പറഞ്ഞിരിക്കുന്നത് ഇതൊരു നാശം ചോദിച്ചു വാങ്ങിയിരിക്കുന്നു, ഇറാന്റെ കരുത്ത് കൂടിയിരിക്കുന്നു, ഇറാൻ എന്ത് ലക്ഷ്യത്തിലേക്ക് ഇറങ്ങിയോ അതൊക്കെ അവർ സാധിച്ചെടുക്കും. ഇറാനെ സഹായിക്കാൻ അനേകം രാജ്യങ്ങളുണ്ട്. ഇറാന് ആണവായുധം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അണുവായുധമുള്ള രാജ്യങ്ങൾ കൊടുക്കും. എന്നിട്ട് പറയുന്നു, പാണ്ടോറ ബോക്സ് എന്ന് പറയുന്നത് പഴയ ഗ്രീക്ക് ഇതിഹാസത്തിലുള്ളതാണ്. പ്രോമത്യൂസ് സ്വർഗത്തിൽ നിന്നും തീ മോഷ്ടിച്ചുകൊണ്ട് പോന്നു. പകരം സിയൂസ് എന്ത് ചെയ്തു? പ്രോമത്യൂസിന്റെ സഹോദരനെ പാണ്ടോറ ബോക്സ് കൊടുത്തു. സഹോദരൻ ഇത് സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ പാണ്ടോര എന്ന് പറയുന്ന സഹോദരൻ്റെ ഭാര്യ അത് തുറന്നു. അതിൽ മരണവും രോഗവും നാശവുമായിരുന്നു. അത് മനുഷ്യവംശത്തെ മുഴുവൻ ഇല്ലാതാക്കിയെന്നാണ് പാണ്ടോറ ബോക്സിൻ്റെ കഥ. അത് തന്നെയാണ് റഷ്യ ഇപ്പോൾ പറയുന്നത്, ഇതൊരു പാണ്ടോറ ബോക്സാണ്, ഈ ആക്രമണം വഴി ഇറാൻ ഒന്നും സംഭവിക്കില്ല എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ സൂചന ഈ വിലക്കയറ്റമടക്കമുള്ളവ തന്നെയാണ്. വലിയ തോതിൽ വില കയറാനുള്ള സാധ്യതയുണ്ട്. വലിയ തോതിൽ ലോകം പ്രതിസന്ധിയിലാവാം, അല്ലെങ്കിൽ പ്രശ്നം പരിഹരിക്കപ്പെടണം. ഇറാനെ പൂർണ്ണമായും ഇല്ലാതാക്കി അടിച്ചമർത്തി അവസാനിപ്പിക്കാമെന്ന് പ്രതീക്ഷിച്ചാൽ നടന്നെന്ന് വരില്ല. അതുകൊണ്ടാണ് ആണവ കേന്ദ്രങ്ങളെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് അടിച്ചത്. ആണവ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കുക, അങ്ങനെ israel കൂടുതൽ സുരക്ഷിതമാകുക എന്നതിനപ്പുറത്തേക്ക് ലക്ഷ്യമൊന്നുമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ iran തിരിച്ചടിക്കാൻ ശ്രമിച്ചാൽ, അമേരിക്കയുടെ വ്യോമ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടാൽ കൈവിട്ടുപോകും. മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കപ്പെട്ടാൽ പോലും ആശങ്കപ്പെടേണ്ടതില്ല. india ഇപ്പോൾ തന്നെ അതിൻ്റെ ദുരിതം അനുഭവിച്ചു തുടങ്ങി, വിലക്കയറ്റം ആരംഭിച്ചു തുടങ്ങി. ഇതിങ്ങനെ മുമ്പോട്ട് പോയാൽ, പ്രത്യേകിച്ച് ഹോർമൂസ് കടലിടുക്ക് iran അടയ്ക്കാൻ തീരുമാനിച്ചാൽ india അടക്കമുള്ള രാജ്യങ്ങൾ നേരിടാൻ പോകുന്നത് ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത വലിയ പ്രതിസന്ധിയായിരിക്കും.